ാൽ വലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അനേകം ചെറുപ്പക്കാർ ലക്ഷ്യമില്ലാതെ അലയുന്നുണ്ട് അവരുടെ ഉള്ളിലെ വേദനയും ഭാരവും നമുക്ക് ഓർക്കാം അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ശിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ദൈവമേ യും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ തായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരുവിന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോയും ഷിഹായുടെ തിരിശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതികുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മുഴുവൻ നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും മേൽയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ദൈവമേനായ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ലോകം മുഴുവൻറെയും പാപങ്ങൾക്ക് പരിഹാരം ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും മേൽ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ കരുണയായിരിക്കണമേ നമുക്ക് കുറച്ച് പേർക്കെങ്കിലും ഇന്ന് ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞല്ലോ അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ നമ്മുടെ ദൈവം തീർച്ചയായും ഇടപെടും ആമീൻ മില്ലാത്ത പ്രശ്നങ്ങളാൽ വലയുന്ന ഒരുപാട് മനുഷ്യരുണ്ട് അനേകം ചെറുപ്പക്കാർ ലക്ഷ്യമില്ലാതെ അലയുന്നുണ്ട് അവരുടെ ഉള്ളിലെ വേദനയും ഭാരവും നമുക്ക് ഓർക്കാം അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെയും ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ റഞ് പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ യും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ദൈവമേ ഞങ്ങളെയും നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം മുഴുവൻ അമൃത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരുശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ീശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും മേൽ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകന രക്ഷകനാഥനുമായ ഈശോയും ഷിഹായുടെ തിരിശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതികുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ് പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും വ്യാകുലം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി യും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളെയും ലോകം കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻറെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സരസുധനും ഞങ്ങളുടെ രക്ഷകനാഥനുമായ ഈശോ ഷിഹായുടെ തിരിശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചയായി സമർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ ഈശോടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും വ്യാകുലം നിറഞ്ഞ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പിടാസഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കർമ്മയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ യും ലോകം നമുക്ക് കുറച്ചു പേർക്കെങ്കിലും ഇന്ന് ദൈവസന്നിധിയിലായിരിക്കാൻ കഴിഞ്ഞല്ലോ അതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ച കാര്യങ്ങളിൽ നമ്മുടെ ദൈവം തീർച്ചയായും ഇടപെടും ആമീൻ